മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മക്കോട്ട ദേവ എന്ന് പറയുന്ന ഒരു സസ്യമുണ്ട്. സ്വർഗത്തിലെ പഴം എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു സസ്യം. ഇത് പച്ചമരുന്നാണ്. നമ്മുടെ ദിനചര്യ രോഗങ്ങളിൽപ്പെടുന്ന പ്രമേഹം എന്ന രോഗത്തിന് ചികിത്സിക്കുന്ന ഏറ്റവും ഫലപ്രദമായ ഒരു പച്ചമരുന്നാണ് മക്കോട്ട ദേവ. ഇപ്പം മക്കോട്ട ദേവ കേരളത്തിൽ വളരെയധികം പ്രചാരം നേടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു മക്കോട്ട ദേവ നമ്മളിവിടെ വച്ചു. ഇത് ചെടിച്ചട്ടിയിൽ, വലിയ ചെടിച്ചട്ടിയിലും ഒക്കെ നടാം, വലിയ ഗ്രോ ബാഗിനകത്തും ഒക്കെ നടാം. ഒരു വർഷത്തിനുള്ളിലാണ് ഇതിന് കായ്ഫലം ലഭിക്കുന്നത്. ഇതിൻ്റെ കായ് പഴുക്കുന്നുടനെ അത് അതിൻ്റെ മാംസം മാംസളമായ ഭാഗം ഉണങ്ങി അത് വെള്ളത്തിനകത്ത് തിളപ്പിച്ച് കുടിച്ചാണ് ഈ പ്രമേഹം മാറ്റുന്നത്. അപ്പോൾ ഇത് നമ്മൾ അതിൻ്റെ മരുന്നിൻ്റെ ആവശ്യഗുണങ്ങളെപ്പറ്റി ഉപയോഗ രീതികളെ പറ്റിയൊക്കെ നമ്മൾ പിന്നീട് പറയും. ഇപ്പം നമ്മൾ പറയുന്നത്, ഇപ്പം നട്ട ഇത് ആ നമ്മുടെ കൊടും വരൾച്ചയ്ക്ക് മുമ്പായിട്ട് കിട്ടിയതാണ്. അത് നട്ട് നല്ല രീതിയിൽ പരിചരിച്ചു. അപ്പോൾ ഈ പിന്നെ മക്കോട്ട ദേവ് കായ്ക്കാൻ അല്ലെങ്കിൽ അതിന് നല്ല സമർത്ഥമായി വളർന്നു വരാൻ എന്തൊക്കെ വളങ്ങളാണ് നമ്മൾ ഇടുന്നത് എന്നൊക്കെയാണ് നമ്മൾ പ്രതിപാദിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ നോക്കിയാൽ ഇപ്പോൾ അറിയാം, ഏതാനും മഴ മഴകൾ കിട്ടിക്കഴിഞ്ഞപ്പോൾ തന്നെ ഇതിന് നല്ല മുകുളങ്ങൾ ശരിക്കും താ വളരാനുള്ള മുകുളങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളവും കൂടെ ആകുമ്പോൾ ഇത് തളിർത്ത് വരികയും നല്ല രീതിയിൽ പഴങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇതിന് ഒരു വർഷത്തിൽ മൂന്ന് തവണയാണ് നമ്മൾ വളം ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ നട്ടപ്പോൾ എല്ലുപൊടി മാത്രമിട്ടാണ് നമ്മൾ നട്ടത്. എല്ലുപൊടി നമ്മളെല്ലാ കൃഷിക്കും നമ്മൾ ചേർക്കും. എല്ലുപൊടി മാത്രം ഇട്ട് നട്ടു. പിന്നെ സ്ഥിരമായിട്ട് വെള്ളം ഒഴിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അത് ഇത്രയൊക്കെയായി. ഇപ്പം മഴയായി. മഴയായപ്പോഴേ ഇത് നല്ല രീതിയിൽ വളർന്നു വരികയും ഈ ആറ് മാസത്തിനുള്ളിൽ തന്നെ ഇത് കായ്കൾ പിടിക്കുകയും ചെയ്യും. അപ്പോൾ അതിനുവേണ്ടിയാണ് നമ്മൾ വളം ചെയ്യുന്നത്. നമ്മൾ ചെയ്യാറുള്ളത്, ഏതൊരു സസ്യത്തിനും വളം ചെയ്യുന്നതിന് മുമ്പ് അതിൻ്റെ ചുവട് ഒന്ന് ഇളക്കുക എന്നുള്ളതാണ്. വേരിന് കേട് വരാതെ തന്നെ ചുവട് ഒന്ന് ഇളക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ചുവട് ഇളക്കി കഴിഞ്ഞു. ചുവട് എന്തിനാണ് ഇളക്കുന്നതെന്ന് ചോദിച്ചാൽ, നമ്മളിടുന്ന വളം ഈ മണ്ണുമായി യോജിക്കണം, മണ്ണുമായി കലരണം. കലർന്നതിന് ശേഷം മാത്രമേ അത് മണ്ണിൽ വിഘടിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചുവടിളക്കി കൊടുക്കുന്നത്. ഇനി നമ്മളിടാൻ പോകുന്നത്, നമ്മൾ എക്കാലവും എല്ലാ കൃഷിക്കും നമ്മൾ ശുപാർശ ചെയ്യുന്നതാണ് എല്ലുപൊടി. ഇത്ര എല്ലുപൊടി മതി. ഈ എല്ലുപൊടി നമ്മൾ അല്പം അകലെ കൂട്ടി ഇട്ട് കൊടുക്കുകയാണ്.
ഏതൊരു വിളവിനും ഏതൊരു സസ്യത്തിനും അത്യാവശ്യമായ ഒരു ഘടകമാണ് വളമാണ് എല്ലുപൊടി. രണ്ടാമത് നമ്മൾ ഇടാൻ പോകുന്ന വളം ആട്ടിൻ കഷ്ണമാണ്. ആട്ടിൻ കഷ്ണം, ആട്ടിൻ കഷ്ണം കിട്ടാനില്ലെങ്കിൽ ചാണകം, ചാണകം ഉണക്കി പൊടിച്ച് ചാണകമാണ് ഉചിതം. പച്ച ചാണകം പലവിധ കീടങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്, പുഴുക്കളുമൊക്കെ വരാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് കഴിയുന്നതും പച്ച ചാണകം ഒഴിവാക്കുക. അങ്ങനെ പച്ച ചാണകം തന്നെ ഇടണം നിർബന്ധമുണ്ടെങ്കിൽ അത് വെള്ളത്തിൽ കലക്കി നേർപ്പിച്ച് ചുവട്ടിലൊഴിച്ച് കൊടുക്കുക. അല്ലാതെ ചാണകം ഒരു കാരണവശാലും ഒരു കൃഷിക്കും ഇട്ട് കഴിഞ്ഞാൽ അതിന് പുഴുക്കളും അങ്ങനെയുള്ള കീടങ്ങളുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും ആട്ടും കഷ്ണം മതി. ഇത് നമ്മളിടാൻ പോവുകയാണ്. ഇട്ടു. ഇനി നമ്മളിടുന്നത് ഇത് കൂട്ടുവളമാണ്. സ്റ്റെറാമില്ലും സ്റ്റെറാമില്ല് നമുക്കറിയാം, ഒന്നിലധികം വളങ്ങളുടെ കൂട്ടുവളമാണ് സ്റ്റെറാമില്ലെന്ന് പറഞ്ഞാൽ. ഈ സ്റ്റെറാമില്ല് ഒന്നിലധികം വളമെന്ന് പറയുമ്പോൾ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, കടലപ്പിണ്ണാക്ക്, പിന്നെ അല്പം കരി, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സംഗതി എല്ലാം കൂടെ ഈ സ്റ്റെറാമില്ലാണ് നമ്മൾ അടുത്തായിട്ട് ഇട്ട് കൊടുക്കുന്നത്. സ്റ്റെറാമില്ല് ഇടുന്നുണ്ടെങ്കിൽ കൂടുതൽ ഒരിക്കലും തണ്ടയെ മുട്ടാൻ പാടില്ല, വളങ്ങളൊന്നും തന്നെ തണ്ടലോട് മുട്ടാൻ പാടില്ല. അപ്പോൾ സ്റ്റെറാമില്ല് നമ്മൾ ഇട്ട് കൊടുത്തു ഇട്ട് കൊടുത്തു. ഇനിയും അടുത്തായിട്ട് ഈ മണ്ണ് ഇതിൻ്റെ മുകളിൽ നമ്മളിട്ട മണ്ണ് വളത്തിൻ്റെ മുകളിൽ അല്പം മണ്ണ് ഇടണം. ആ മണ്ണും വളവുമായിട്ടൊന്ന് മിക്സ് ആവണം. അതിനുവേണ്ടി നമ്മൾ ആ ഇളക്കി മണ്ണ് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നു. അപ്പം മണ്ണുമായിട്ട് നല്ല രീതിയിൽ നമ്മൾ കൂട്ടിക്കലർത്തി ആ വളത്തിൻ്റെ മുകളിൽ ഒരു കാലിഞ്ച് കനത്തിൽ മണ്ണ് വീണു. ഇനി നമുക്ക് ചെയ്യേണ്ടത്, നല്ല മഴയൊക്കെയാണ്. നല്ല മഴയൊക്കെ ആവുന്നുണ്ടേ ധാരാളമായി വെള്ളം ഒന്നിച്ചിതിൻ്റെ മുകളിൽ പതിച്ചു കഴിഞ്ഞാൽ ഈ വളം ലയിച്ച് ഒരുപാട് താഴേക്ക് പോകാനുള്ള വഴിയുണ്ട്. അപ്പം വെള്ളത്തെ പിടിച്ചു നിർത്തുന്നതിനും ഒരുപക്ഷെ ഉണക്കായാൽ ഈർപ്പം നിലനിർത്താൻ വേണ്ടി നമുക്ക് തോല് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കണം. തോലെന്ന് പറയുമ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഓമയുടെ തോലാണ്. വളരെ പെട്ടെന്ന് പിന്നെ ഉണങ്ങി ലയിച്ചു ചേരാനും ഒക്കെ കഴിയുന്ന തോലാണ് ഓമയുടെ തോല്. ഓമയുടെയും ചീമക്കൊന്നയുടെയും തോലാണ് എല്ലാ കൃഷിക്കും നമ്മൾ ശുപാർശ ചെയ്യുന്നത്. കാരണം അഴുകുന്ന ഉടനെ നല്ല വളം ലഭിക്കുന്നുണ്ട്. ഒപ്പം വളരെ പെട്ടെന്ന് വളരെ പെട്ടെന്ന് തന്നെ മണ്ണിൽ ഇത് ലയിച്ചു ചേരുന്നു. ഇത് കൂടാതെ ഓമയുടെ ഇലയും ചീമക്കൊന്നയുടെ ഇലയും ഒരു കീടനാശിനി കൂടിയാണ്. അതായത് ചെറു കീടങ്ങൾ നമ്മുടെ സസ്യങ്ങളെ ആക്രമിക്കാതിരിക്കാൻ ഓമയുടെ ഇലയും ചീമക്കൊന്നയുടെ ഇലയും കൂടെ ഇടുന്നത് വളരെ നല്ലതാണ്. ചീമക്കൊന്നയുടെ ഇലയെ പറ്റിയൊക്കെ നമ്മളൊരു വീഡിയോ എടുത്തിട്ടിരുന്നു, അതിൽ വളരെ വിശദമായിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത്, ഇത് കോഴിയോ മറ്റ് ജന്തുക്കളോ ഒന്നും ചതഞ്ഞെടുത്ത് കളയാതിരിക്കാനും കാറ്റ് മൂലം ഒന്നും പറന്നു പോകാതിരിക്കാനും ഇതേപോലെ ഓല ഇങ്ങനെ ചെറുതായിട്ട് മുറിച്ച് ദാണ്ട് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം ഇത്രയും ചെയ്യുമ്പോഴത്തേന് അടുത്ത മൂന്ന് മാസത്തേക്കുള്ള ഇതിനുള്ള വളം നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇനിയും ഈ മൂന്ന് മാസം കഴിയുമ്പോൾ, ഇപ്പം മെയ് ആണ്, June July, May June July August ആകത്തോടു കൂടിയാണ് അടുത്ത വളം ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ പഴങ്ങൾ ആവുന്നതും അടുത്ത വളം ചെയ്യുന്ന രീതികളും തീർച്ചയായിട്ടും നമ്മുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കുന്നതാണ്. മക്കോട്ട ദേവ ഒരു വിത്ത്, ഒരു തയ്യ് വാങ്ങിച്ചു വെക്കാൻ പറ്റുമെങ്കിൽ ഡ്രമ്മിലോ അഥവാ വലിയ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ മണ്ണിലോ നമ്മൾ വയ്ക്കാൻ തയ്യാറാവണം. ഒരു പക്ഷേ ഇതിൻ്റെ പഴം നമ്മൾ കഴിച്ചില്ലെങ്കിൽ പോലും ഇതിൽ നിന്നും പുറത്തേക്ക് വരുന്ന വാതകം ഇതിനെ സംരക്ഷിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ തട്ടുകയും അപ്പോൾ അത് നമുക്കൊരു കവചമായിട്ട്, ആരോഗ്യ കവചമായിട്ട് മാറുകയും ഒക്കെ ചെയ്യും. പഴയ കാലങ്ങളിലൊക്കെ നമ്മുടെ പറമ്പിലും പുരയിടങ്ങളിലും ഒക്കെ ഉണ്ടായിരുന്ന ആ ഔഷധ സസ്യങ്ങൾ അറിഞ്ഞോ അറിയാതെയോ നമ്മളുമായിട്ടുള്ള സമ്പർക്കത്തിലൂടെ ഒട്ടനവധി രോഗങ്ങൾ നമ്മുടെ മാറിയിരുന്നു എന്നുള്ളതും സത്യമാണ്. അതുപോലെ തന്നെ ഈ ഔഷധ സസ്യങ്ങൾ പശുവിനും ആടിനും എരുമയ്ക്കും ഒക്കെ നമ്മൾ നൽകുകയാണെങ്കിൽ അത് കഴിച്ചതിന് ശേഷം അതിൽ നിന്നും നമ്മൾ ലഭിക്കുന്ന പാൽ കുടിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ പാൽ ഉപയോഗിച്ച ചായ, അല്ലെങ്കിൽ പാലിൽ നിന്നും മോര് തൈരോ കുടിക്കുമ്പോൾ ആ ഔഷധവീര്യം കൂടി നമ്മുടെ ശരീരത്തിലുകയും പലവിധ രോഗങ്ങളും നമുക്കുണ്ടാകാതിരിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുകൂടി മനസ്സിലാക്കണം. അതായത് ഈ ഔഷധ സസ്യങ്ങളുടെയും അതുപോലെ തന്നെ ഇതൊക്കെ നമ്മൾ വളർത്തുന്ന വളർത്തുമൃഗങ്ങൾ കൂടി കൊടുത്ത് ശീലിപ്പിക്കണമെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള അറിവുകൾ, കൃഷിയെപ്പറ്റിയും ഗ്രഹവൈദ്യത്തിനെ പറ്റിയുള്ള അറിവുകൾ ശേഖരിക്കാനും അറിവ് സമ്പാദിക്കാനും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, ആദ്യമായിട്ടാണ് നിങ്ങൾ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണയും സഹായ സഹകരണങ്ങളും സാദരം പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.